ശേ, ഒരു മൂടില്ല. ആ തെണ്ടിയുടെ അടുത്തൊരു ശമ്പ് ചോദിച്ചാലും അതും തന്നില്ല. കട്ടിൽ ഒടിഞ്ഞു വീഴുവോ? ശരാ, ഇത് സംഭവിക്കല്ലേ? രണ്ടുമില്ല. എന്തൊരു ടെൻഷൻ. കറണ്ടുമില്ലല്ല.
ചേട്ടാ പാൽ. ചേട്ടാ ഈ പാൽ കുടിച്ചിട്ട് എനിക്ക് തിരിച്ച് തരില്ലേ ചേട്ടാ?
അതെന്ത്
ചേട്ടന് ഗ്യാസിന്റെ അസുഖം ഉള്ളോണ്ടേ അമ്മ ഇതിൽ വെളുത്തുള്ളി പൊടിച്ചിട്ട് വെളുത്തുള്ളി എനിക്ക്.
ഒടിഞ്ഞ തള്ളച്ചി നശിപ്പിച്ച്. ഇപ്പൊ അവളെന്തൊരു വിചാരിക്കും. മേരിക്കുട്ടി, നീ ആ പാലവിടെ വയ്ക്ക്. എന്നിട്ട് നീ ഇതാ ഇവിടെ വന്ന് ഇരിക്കും. പിന്നെ ഭയങ്കര ചൂട്. ഞാൻ ഈ ഷർട്ടൊന്ന് ഊരിയെടുത്താ രാവിലെ മുതലേ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ ഈ പഴം എന്ത് ചെയ്ത് ചേട്ടാ?
അത് ഞാനേ നിന്നെ കാണാത്തോണ്ട് ആ ഇതിൻ്റെ ആ ഫ്ലോയിൽ അങ്ങ് കഴിച്ചതാ.
തൊലി മാത്രമല്ലേ ഉള്ളൂ, ഇതങ്ങ് കളഞ്ഞുകൂടായിരുന്നോ?
ആ അത് കുഴപ്പമില്ല.
ചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ നീ ചോദ്യരടി.
ചേട്ടാ എന്ത് ചേട്ടാ ഇത്രയും നാൾ കല്യാണം കഴിക്കാതിരുന്നത്?
ഓ, അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അതൊരു വലിയ കഥ.
ഓ, കഥ കേൾക്കേണ്ട കാര്യമൊക്കെ കഴിഞ്ഞു ചേട്ടാ, ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
കാര്യത്തിലോട്ട് കടക്കാം. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം മാത്രമേ പറയാവൂ.
ചേട്ടാ എന്ത് ചേട്ടാ വിയർക്കണത്? ചേട്ടന് ടെൻഷൻ ഉണ്ടോ ചേട്ടാ?
ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചാ ടെൻഷനുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല. ചോദിച്ചെന്റെ മറുപടി കിട്ടിയില്ല.
ചേട്ടാ ഞാനേ എന്നെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പക്കാ പരിവൃതയാണ്.
അത് കേട്ടാ മതി എനിക്ക്. അതെന്തടി നീ ഇത്രയും കാലം ഈ വിവാഹം കഴിക്കാതിരുന്നത്?
എനിക്ക് ഒത്തൊരു പുരുഷനെ കിട്ടിയില്ല.
ഇപ്പൊ കിട്ടിയാ? അപ്പോഴേ ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് ഈ പാലിങ്ങനെ കുടിക്കും, പാതി പങ്കാളിക്ക് കൊടുത്തിട്ടൊക്കെ തുടങ്ങുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം പാലെടുക്കട്ടാ.
ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ എനിക്ക് പാല് വേണ്ടെന്ന്?
ഞാനാണെങ്കിൽ ഇതുവരെ വെള്ളം കുടിക്കാത്ത ഒരു, അപ്പൊ ഞാൻ കുടിക്കട്ടാ, കുഴപ്പമുണ്ടാ?
ഇല്ല ചേട്ടൻ കുടിച്ചോ.
അല്ലേ വേണ്ട, നിനക്ക് വേണ്ടാത്തത് എനിക്കും വേണ്ട. ഇന്ന് മുതൽ അങ്ങനെയാണ്, നിനക്ക് എന്ത് വേണ്ടയോ അത് എനിക്കും വേണം.
നീയേ നീങ്ങി നീങ്ങി അങ്ങ് പോയി ആകപ്പാടെ ചെറിയൊരു കട്ടിലാണ്. ഉള്ള സ്ഥലത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത്.
കൈ എന്റെ ദേഹത്ത് വെച്ചാൽ ഞാൻ വെട്ടും. ആണുങ്ങൾ എന്റെ ദേഹത്ത് കൈ വെക്കണതേ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
ആ, അതെന്താ അങ്ങനെ ഒരു വർത്താനം? ഇതൊക്കെ നാട്ടിൽ നടക്കണ കാര്യമല്ലേ കൊച്ചേ? പറഞ്ഞാ ഈ എങ്ങനെ ഈ അപ്പൊ കൈ വെക്കണ്ടേ?
ആഹാ, എന്നെ കെട്ടിക്കൊണ്ടുവന്നതേ കൈവയ്ക്കാനല്ല.
ആ. പിന്നെ?
നിങ്ങൾക്ക് കഞ്ഞി വയ്ക്കാൻ, നിങ്ങൾക്ക് തുണി കഴുകിത്തരാൻ, നിങ്ങൾക്ക് കുളിക്കാൻ വെള്ളം കോരിത്തരാൻ, ഇതിനൊക്കെയാണ് കൊണ്ടുവന്നത്. വേണമെങ്കിൽ ആ പാലും എടുത്ത് കുടിച്ചിട്ടേ കയറി കിടന്നോ. ഞാൻ പരമ്പെടുത്തോണ്ട് വന്ന് തറയിൽ അങ്ങനെ കിടക്കാം. നോക്കണ്ട.
ആറ്റുനോറ്റു ഒരു പെണ്ണ് കെട്ടിയപ്പോ അവക്ക് ആണുങ്ങളെ വേണ്ട പോലും. അച്ഛോ, ഇനി എവിടെ നിന്നെടുത്തിട്ട് പെണ്ണ് കെട്ടാ എന്റെ അച്ഛോ, അച്ഛാ.